ഇലക്ട്രോണിക് സർക്യൂട്ടുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന രണ്ട് ടൈപ്പ് സെറാമിക് കപ്പാസിറ്ററാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് ബ്രൗൺ കളറിലുള്ളത്, നീല കളറിലുള്ളത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ ബ്രൗൺ കളറുള്ള സാധാരണ സെറാമിക് കപ്പാസിറ്ററുകൾ വളരെ കുറഞ്ഞ വോൾട്ടേജിലാണ് പ്രവർത്തിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ 100 വോൾട്ടിൽ താഴെ. പിന്നെ ഇതിൻ്റെ പ്രൊട്ടക്റ്റീവ് കോട്ടിങ്ങും വളരെ വീക്കായിട്ടുണ്ട് തന്നെ ഈർപ്പമൊക്കെ അകത്ത് കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ ഉയർന്ന വോൾട്ടേജ് പ്രവർത്തിക്കുമ്പോൾ ഇതേ രീതിയിൽ കത്തിപ്പോകാനും ഈ ലീഡുകൾക്കിടയിലൂടെ സ്പാർക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ലീഡുകൾ തമ്മിലുള്ള അകലം വളരെ കുറവാണ്. എന്നാൽ ഹൈ വോൾട്ടേജ് ഡിസ്ക് കപ്പാസിറ്ററിൽ ലീഡുകൾ തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും. അതേപോലെ സ്പെഷ്യലായിട്ടുള്ള വാർണിഷിൽ മുക്കിയിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ് പുറമേ ഉള്ളത്. അത് കാരണം മോയ്സ്ചർ അകത്ത് കിടക്കത്തില്ല. ഇതുകൂടാതെ ഇത്തരം കപ്പാസിറ്ററിന്റെ ഡൈഇലക്ട്രിക് തിക്നെസ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ മെറ്റീരിയൽസും വ്യത്യസ്തമായിരിക്കും. ഇതേ കാരണം കൊണ്ട് തന്നെ ഹൈ വോൾട്ടേജ് പ്രവർത്തിക്കുന്ന മോസ്കിറ്റോ ബാറ്റിന്റെ സെക്ഷൻ, അതുപോലെ സ്വിച്ചിങ് സർക്യൂട്ടിന്റെ ആ ഒരു ഭാഗത്തും ഫിൽറ്ററിങ്ങിലെല്ലാം ഇത്തരം ഹൈ വോൾട്ടേജ് കപ്പാസിറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ടിപ്പുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.